സംവരണത്തെ തുടർന്ന് ആഭ്യന്തര കലാപം രൂക്ഷമായി. നൂറോളം പേർ മരിച്ചതോടെ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം രക്ഷപ്പെട്ട ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത് വൻ കലാപം. പ്രധാനമന്ത്രിയുടെ വസതിയും പാർലമെന്റുമടക്കം സർക്കാർ സ്ഥാപനങ്ങളെല്ലാം പ്രക്ഷോഭകാരികൾ കൈയടക്കി. വില കൂടിയ സാരികളുടെ ശേഖരം സ്വന്തമായി ഉണ്ടായിരുന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ബ്ലൗസുകളും അടിവസ്ത്രങ്ങളും അടക്കമാണ് പ്രക്ഷോഭകാരികൾ കടത്തിക്കൊണ്ടുപോയത്. പ്രധാനമന്ത്രിയുടെ വസതിയിലും പാർലമെന്റിലും അടക്കം കയറി ഭക്ഷണങ്ങൾ വാരിവലിച്ചു കഴിക്കുകയും ജിംനേഷ്യത്തിലെ ഉപകരണങ്ങൾ പുറത്തെടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുകയും പാർലമെന്റിലെ കസേരകൾക്ക് മുകളിൽ കയറി ആനന്ദ നൃത്തമാടുകയുമാണ് പ്രക്ഷോഭകാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല കെട്ടിടങ്ങളും അഗ്നിക്കിരയാക്കി. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയാണ് അഭയം നൽകിയിരിക്കുന്നത്. ആഭ്യന്തര കലാപം മുതലെടുത്ത് അഞ്ഞൂറോളം തടവുകാരും ജയിൽ ചാടിയിട്ടുണ്ട്. ഭീകരരടക്കമുള്ള സംഘം അതിർത്തിയിലെത്താൻ സാധ്യതയുള്ളതിനാൽ ഇന്ത്യ അതിർത്തി സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
നിലവിൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ബംഗ്ലാദേശ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.